രാധേകൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് ലളിത ഭാഗവതം ഒൻപതാം ഭാഗം. ശ്രീ ശുകൻ പറഞ്ഞു: നാരദമുനിയും നാരദലീലകളും വിസ്മയകരം തന്നെ. നാരദൻ എവിടെയും ഉറച്ചിരിക്കാത്ത പ്രകൃതമാണ്. ധർമ്മം നിലനിർത്താനുള്ള വഴികൾ കണ്ടെത്തുന്നവയാണ് നാരദന്റെ കുസൃതികൾ. അദ്ദേഹം ബ്രഹ്മാവിന്റെ മകനാണ്, ഏവർക്കും പ്രിയങ്കരനും. യക്ഷന്മാരും രാക്ഷസന്മാരും അസുരന്മാരും ദേവന്മാരും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. നാരദൻ ഏഷണിക്കാരനെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ ധർമ്മം ജയിക്കാനുള്ള കരുനീക്കങ്ങളെ നടത്താറുള്ളൂ എന്നതാണ് സത്യം. നാരദൻ പണ്ട് ബർഹണൻ എന്നു പേരുള്ള ഒരു ഗന്ധർവനായിരുന്നു. എല്ലായ്പ്പോഴും സുന്ദരികളുമായി വിമാനത്തിൽ സഞ്ചരിച്ച് വിനോദിക്കുന്ന ഒരു ഗന്ധർവൻ. സുന്ദരികളോടൊത്തിരിക്കലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആനന്ദമെന്ന് ബർഹണൻ ധരിച്ചു. അതുകൊണ്ട് ഏത് സുന്ദരിയെ കണ്ടാലും ബലം പ്രയോഗിച്ചു ഭാര്യയാക്കി. ഈ പാപപ്രവർത്തികൾ കാരണം പിന്നത്തെ ജന്മത്തിൽ ഒരു ദാസിയുടെ പുത്രനായി ശൂദ്രജാതിയിൽ പിറന്നു. ആ ദാസി ഭക്തരായ ചില ബ്രാഹ്മണ മുനികളുടെ ദാസിയായിരുന്നു. ആ മുനിമാർ നാരദനോട് ദയവ് തോന്നി തങ്ങളുടെ ബാക്കിയായ ഭക്ഷണം കഴിച്ചുകൊള്ളാൻ ആ ദാസീപുത്രനെ സമ്മതിച്ചു. അവരുടെ ആഹാരത്തിന്റെ സാത്വികത കൊണ്ട് ആ ബാലന്റെ മനസ്സും ശുദ്ധമായി തീർന്നു. ബാലലീലകൾ വെടിഞ്ഞ് അവൻ ദൈവചിന്തയിൽ മുഴുകി. അതുകൂടാതെ ആ മുനിമാർ ജപിച്ചിരുന്ന നാരായണ മന്ത്രവും ആ ബാലന് ഹൃദിസ്ഥമായിരുന്നു. അത് ജപിച്ച് അതിൽ ലയിക്കുക ആ ബാലന്റെ ഹരമായിരുന്നു. നാലു മാസക്കാലത്തെ വ്രതം കഴിഞ്ഞ് പോകേണ്ട സമയമായപ്പോൾ ആ മുനികൾ ബാലന്റെ ഭക്തി കണ്ട് അവന് വേണ്ട ജ്ഞാനോപദേശങ്ങൾ നൽകി. ആ ബാലൻ കുറച്ചു കാലം കൂടി അമ്മയോടൊപ്പം കഴിഞ്ഞു. ഒരു ദിവസം പാമ്പ് കടിച്ച് അവർ മരിച്ചതോടെ ആ ബാലൻ അനാഥനായി. അമ്മയുടെ മരണശേഷം വീട് വിട്ടിറങ്ങി. ആ ബാലൻ കാട്ടിൽ ചെന്ന് ഘോരമായ തപസ്സിലേർപ്പെട്ടു. ഹരിനാരായണനെ കാണുകയായിരുന്നു ലക്ഷ്യം. അങ്ങനെയിരിക്കെ ഒരശരീരി കേൾക്കാറായി. എന്തായിരുന്നു അശരീരി? കുമാര, മുൻജന്മ പാപങ്ങൾ കാരണം ഈ ജന്മം നിനക്കെന്നെ കാണാൻ സാധിക്കയില്ല. ഈ ശരീരം നശിച്ചു പോകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും എന്നെ കാണാൻ കഴിയുന്ന ഭക്തനായി തീർന്നുകൊള്ളുക. തപസ് കൂടുതൽ ഘോരമായപ്പോൾ ശരീരം ശോഷിച്ച് ആ ബാലൻ മരിച്ചു. ആ ബാലനാണ് പിന്നീട് ബ്രഹ്മാവിന്റെ പുത്രനായ നാരദനായി ജനിച്ചത്. ജനനം കൊണ്ട് തന്നെ ബ്രഹ്മർഷിയായിരുന്നു അദ്ദേഹം. ബ്രഹ്മാവ് നൽകിയതാണ് നാരദന്റെ കയ്യിലെ വീണ. ഹരികഥ പാടിക്കൊണ്ട് അദ്ദേഹം എല്ലായിടത്തും സഞ്ചരിക്കുന്നു. സദാ നാരായണ മന്ത്രം ജപിക്കുന്ന ഋഷിയാണ് നാരദൻ. അദ്ദേഹം വസ്ത്രം ധരിക്കുന്നില്ല എന്നാണ് സങ്കല്പം. എട്ട് ദിക്കുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തെ മറയ്ക്കുന്നതെന്ന് പറയുന്നു.
നാരദനൊരിക്കൽ സരസ്വതി, പാർവതി, ലക്ഷ്മി എന്നീ ദേവിമാരുടെ പാതിവ്രത്യ മാഹാത്മ്യമൊന്ന് പരീക്ഷിക്കാൻ ആഗ്രഹമുണ്ടായി. അദ്ദേഹം എന്തു ചെയ്തെന്നോ? കുറച്ച് വെള്ളാരം കല്ലുകളുമായി സത്യലോകത്ത് പോയി സരസ്വതി ദേവിയോട് പറഞ്ഞു, ദേവി, വിശന്നിട്ട് വയ്യല്ലോ. വെള്ളാരം കല്ലുകൾ വേവിച്ചത് മാത്രമേ ഞാൻ ഭക്ഷിക്കാറുള്ളൂ. ഇതാ വെള്ളാരം കല്ലുകൾ, ദയവുണ്ടായി വേഗം വേവിച്ചു തന്നാലും. പതിവ്രതയായ സ്ത്രീകൾക്ക് മാത്രമേ അവ വേവിക്കാൻ സാധിക്കൂ. സരസ്വതി ദേവി ഏറെ നേരം പണിപ്പെട്ടിട്ടും കല്ലുകൾ വെന്തില്ല. കല്ലുകൾ തിരിച്ചു വാങ്ങി പാർവതിയെയും ലക്ഷ്മിയെയും സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് നാരദൻ പോയത് അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ്. അത്രി മഹർഷിയുടെ ഭാര്യയാണ് അനസൂയാദേവി. നാരദൻ ചെല്ലുമ്പോൾ അത്രി മഹർഷി ആശ്രമത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കല്ലുകൾ നാരദൻ അനസൂയാദേവിയെ ഏൽപ്പിച്ചു. അനസൂയാദേവി വിനയത്തോടെ അവ വാങ്ങി താൻ പതിവ്രതയാണെങ്കിൽ അവ വേവണമേ എന്ന പ്രാർത്ഥനയോടെ അവയെ തിളപ്പിച്ചു. ആ കല്ലുകൾ നല്ല പോലെ വെന്തു. നാരദൻ സന്തോഷത്തോടെ അവ ഭക്ഷിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ മൂന്ന് ദേവിമാർക്കും അസൂയയായി. അവർ അനസൂയാദേവിയുടെ പാതിവ്രത്യമൊന്ന് പരിശോധിച്ച് സാധിച്ചാൽ അതിന് ഭംഗം വരുത്തണമെന്ന് നിശ്ചയിച്ച് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരെ മൂന്ന് യുവസുന്ദരന്മാരായി അനസൂയാദേവിയുടെ അടുത്തേക്കയച്ചു. അവധൂതന്മാരായാണ് അവർ പോയത്. അവർക്ക് കൊടുക്കാനുള്ള ഭിക്ഷയെടുക്കാൻ അനസൂയാദേവി അകത്തേക്ക് പോയപ്പോൾ ഈ മൂന്ന് പേരും ഒപ്പം ചെന്നു. എന്നിട്ട് പറഞ്ഞു, നഗ്നരായി നിന്നിട്ടേ ഞങ്ങൾ ഭിക്ഷ വാങ്ങിക്കൂ. അത് ഞങ്ങളുടെ വ്രതമാണ്. അതുകൊണ്ട് അത് സമ്മതിക്കണം. അനസൂയാദേവി ധർമ്മസങ്കടത്തിലായി. അവധൂതന്മാർക്ക് ഭിക്ഷ കൊടുക്കാതെ മടക്കുന്നതും ശരിയല്ല, അവരുടെ അപേക്ഷ മാനിക്കുന്നതും ശരിയല്ല. അനസൂയാദേവിയുടെ പാതിവ്രത്യം കാരണം പെട്ടെന്ന് പരമാർത്ഥം മനസ്സിലായി. ഉടനെ കുറച്ച് വെള്ളം മൂന്നു പേരിലും തളിച്ച് ഇവർ ശിശുക്കളായി മാറട്ടെ എന്ന് പറഞ്ഞു. ഞൊടിയിടയ്ക്കുള്ളിൽ ത്രിമൂർത്തികൾ ശിശുക്കളായി കൈകാലിട്ടടിച്ചു കരയാൻ തുടങ്ങി. അത്യധികമായ വാത്സല്യത്തോടെ അനസൂയ കുഞ്ഞുങ്ങളെ തൊട്ടിയിലിട്ടാട്ടി പാട്ടുപാടി കരച്ചിൽ ശമിപ്പിച്ചു. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ ആശ്രമത്തിൽ വളരുന്ന കാലം. ഒരു ദിവസം നാരദൻ ത്രിമൂർത്തികളെ അവരുടെ ആവാസസ്ഥാനത്ത് കാണാഞ്ഞ് അത്രി മഹർഷിയുടെ ആശ്രമത്തിലും തിരഞ്ഞു വന്നെത്തി. അപ്പോൾ തൊട്ടിലിൽ കിടന്ന മൂന്നുപേരും നാരദരെ, ഞങ്ങൾ അനസൂയയുടെ പാതിവ്രത്യത്തിന്റെ ശക്തിയിൽ ഇവ്വിധമായല്ലോ എന്ന് വിളിച്ചു പറഞ്ഞു. നാരദൻ മൂന്നുപേരെയും ചിരിച്ചുകൊണ്ട് വന്ദിച്ചു. അപ്പോൾ അത്രി മഹർഷിയും വന്നെത്തി. കുഞ്ഞുങ്ങൾ തൊട്ടിലിൽ എത്താനിടയായ കഥ അനസൂയാദേവി വിസ്തരിച്ചു. അത്രി മഹർഷി എന്തു ചെയ്തെന്നോ? കുട്ടികൾക്ക് ജാതക കർമ്മം നടത്തി പേരിട്ട് സ്വന്തം പുത്രന്മാരാക്കി.
നാരദൻ പറഞ്ഞ വിവരമറിഞ്ഞ മൂന്ന് ദേവിമാരും അനസൂയാദേവിയുടെ പടിക്കൽ ഭിക്ഷയ്ക്ക് വന്നു. എന്താണ് ഭിക്ഷയായി ചോദിച്ചത്? സ്വന്തം ഭർത്താക്കന്മാരെ. സരസ്വതി ദേവി ബ്രഹ്മാവിന്റെ പത്നിയല്ലെങ്കിലും ബ്രഹ്മാവിനെ വിട്ടുകൊടുക്കാൻ പത്നീഭാവത്തിൽ ഭർതൃഭിക്ഷ ചോദിച്ചു. അനസൂയാദേവി ദേവിമാരെ പൂജിച്ച് സൽക്കരിച്ചു. തൽക്ഷണം ആ മൂന്ന് ശിശുക്കളിൽ നിന്നും ത്രിമൂർത്തികൾ വേറിട്ട് സ്വന്തം രൂപം ധരിച്ചു നിൽപ്പായി. ആ മൂന്ന് ശിശുക്കളും അത്രി മഹർഷിയുടെ മക്കളായി വളർന്നു. ബ്രഹ്മാവിന്റെ അംശം കൊണ്ടുള്ള ശിശു സോമ മഹർഷിയും വിഷ്ണുവിന്റെ അംശം ദത്താത്രേയ മഹർഷിയായും ശിവന്റെ അംശം ദുർവാസാവ് മഹർഷിയായും തീർന്നു. ദുർവാസാവിന് ശിവൻ ഒരു പ്രത്യേക വരവും നൽകി. എന്താണെന്നോ? നീ ആരോട് പിണങ്ങുന്നോ അയാളുടെ പുണ്യത്തിന്റെയോ തപശക്തിയുടെയോ പകുതി നിനക്ക് ലഭിക്കും. ഈ മൂന്ന് മഹാഋഷിമാരും ജനിക്കാൻ കാരണമോ? സാക്ഷാൽ നാരദൻ തന്നെ. ലളിത ഭാഗവത കഥകൾ തുടരും.